ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സ്നേഹിതരെ, ഇന്ന് തിരുസഭ വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തിരുസഭ സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 13-ാം അധ്യായം 47 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നാം വായിക്കുന്നത് വലയുടെ ഉപമയാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരിയെ നമുക്ക് സഭയിലെ നല്ല മത്സ്യമെന്നും സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനെന്നും മടികൂടാതെയും ഉറപ്പായും വിളിക്കാവുന്നതാണ്. ഈ വിശുദ്ധൻ സഭയിലെ ഒരു മെത്രാനായിരുന്നു. 1871 മാർച്ച് 23-ന് വേദപാരംഗതനായി സഭ ഉയർത്തുകയും ചെയ്തു. 16-ാമത്തെ വയസ്സിൽ നിയമത്തിൽ ബിരുദം നേടി 10 വർഷത്തോളം കോടതിയിൽ കേസുകൾ വാദിച്ചു. ഒരു കേസ് പോലും തോറ്റിട്ടില്ല എന്ന് ചരിത്രം സാക്ഷിക്കുന്നു. എന്നാൽ ഒരു കേസ് തോറ്റു. എതിർഭാഗം നിയമവിരുദ്ധമായ വഴിയിലൂടെ വിജയം നേടി. അപ്പോൾ അദ്ദേഹത്തിന് ഒരു തിരിച്ചറിവ് കിട്ടി, ലോകത്തിൻ്റെ മായാ സ്വഭാവത്തെപ്പറ്റി. അന്നു മുതൽ കോടതിയുടെ പടി കയറിയില്ല. ലോകസുഖങ്ങൾ ഉപേക്ഷിച്ച് നിന്നെ തന്നെ പൂർണ്ണമായി എനിക്ക് തരിക എന്ന ആന്തരിക സ്വരത്തെ ശ്രവിച്ച് സ്വന്തം പിതാവിൻ്റെ ഇഷ്ടം മാനിക്കാതെ 30-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒരു പുരോഹിതനായി തീർന്നു. മകൻ്റെ ആധ്യാത്മിക ജീവിതം വെറുത്തിരുന്ന സ്വന്തം പിതാവ് ഒരിക്കൽ മകൻ്റെ പ്രസംഗം കേൾക്കാൻ ഇടയാകുകയും മാനസാന്തരപ്പെടുകയും ചെയ്തു. ശേഷം മകൻ സ്വീകരിച്ച ഈ മഹോന്നതമായ പൗരോഹിത്യ ജീവിതത്തെ ഓർത്ത് ദൈവത്തോടും അൽഫോൺസ് ലിഗോരിയോടും കൃതജ്ഞതയുള്ളവനായി ജീവിച്ചു. വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരി ഒത്തിരി ഗ്രന്ഥങ്ങൾ സഭയുടെ ആത്മീയ ഉണർവിനായി എഴുതുകയും ഒരു നല്ല മത്സ്യമായും സ്വർഗത്തിലെ ശിഷ്യനായും ഭൂമിയിൽ ജീവിച്ച ഒരു വിശുദ്ധ ജന്മം. നമുക്കും ഇദ്ദേഹത്തിൻ്റെ ജീവിതം മാതൃകയാക്കാം. സുവിശേഷത്തിലെ വലയുടെ ഉപമ കളകളുടെ ഉപമയുമായി സാമ്യമുണ്ട്. വലയുടെ ഉപമയാണ് നമ്മുടെ ധ്യാന വിഷയം. വലയുടെ ഉപമയിൽ വലയുടെ വലിപ്പത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ പര്യാപ്തം. ഇന്നത്തെ സുവിശേഷത്തിലെ ആദ്യ വചനം ഇപ്രകാരമാണ്: സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിലെറിയപ്പെട്ട വലയ്ക്ക് തുല്യം.
ഇതിൻ്റെ അർത്ഥം സ്വർഗരാജ്യം എല്ലാവർക്കുമായി ക്രിസ്തുവിലൂടെ തുറക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അതിലേക്ക് കടത്തിവിടുന്നത് നല്ല മത്സ്യങ്ങളെ മാത്രമായിരിക്കും അന്ത്യദിനത്തിൽ. ഈ വിധിയുടെ ദിനത്തിൽ വലയിലകപ്പെട്ട എല്ലാ മനുഷ്യരെയും നിർണായകമായ ഒരു നീതിപൂർണമായ തരംതിരിക്കലിലേക്ക് നയിക്കുന്നു. കരുണാവാരിധിയായ ദൈവം നല്ലതിനെയും ചീത്തയെയും വേർതിരിച്ചെടുക്കുന്നു. ഈ ഉപമയിലെ വല ഒരു പ്രത്യേകതരം വലയാണ്. ഈ വല മനുഷ്യരെ പിടിക്കുന്ന വലയാണ്. നാം വചനത്തിൽ വായിക്കുന്നത് പോലെ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന പത്രോസിനോടും അന്ത്രയോസിനോടും യേശു വാഗ്ദാനം ചെയ്തിരുന്നത് മനുഷ്യരെ പിടിക്കുന്നവരാക്കാമെന്നാണ്. ഉപമയിലെ മത്സ്യങ്ങൾ നല്ലവരും ദുഷ്ടരുമായ മനുഷ്യരുടെ പ്രതീകങ്ങളാണ്. ലേവ്യരുടെ പുസ്തകം 11-ാം അധ്യായം 9-ാം വാക്യത്തിലും നിയമാവർത്തന പുസ്തകം 14-ാം അധ്യായം 9-ാം വാക്യത്തിലും ഇവ നിഴലിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യുഗാന്ത്യത്തിൽ നല്ല മനുഷ്യരെയും ചീത്ത മനുഷ്യരെയും വേർതിരിക്കുന്നതിനെയും അതോടൊപ്പം തന്നെ ദുഷ്ടൻ്റെ ശിക്ഷയെയുമാണ് യേശുനാഥൻ ഈ ഉപമയിലൂടെ വ്യക്തമാക്കുന്നത്. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ യുഗാന്ത്യത്തെക്കുറിച്ച് മറ്റു സുവിശേഷങ്ങളിൽ കാണുന്നതിനേക്കാൾ വ്യക്തവും ശക്തവുമായ രീതിയിൽ പ്രതിപാദിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഉപമ ശിഷ്യരെ പഠിപ്പിച്ചതിന് ശേഷം യേശു ഇതിൻ്റെ അർത്ഥം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന്. ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി. ഈശോ അവരെ അഭിനന്ദിക്കുകയാണ്. സുവിശേഷത്തിലെ അവസാന വചസ്സുകളിൽ നിങ്ങൾ യഹൂദ നിയമജ്ഞരെ പോലെ ആയെന്ന് പറഞ്ഞുകൊണ്ട്. അതോടൊപ്പം മറ്റൊരു വിലയിരുത്തലും, സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീർന്ന നിയമജ്ഞന് ഒരു നേട്ടമുണ്ട്. പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും മനസ്സിലാക്കാനും യേശുനാഥൻ പുതുതായി പൂർത്തീകരിച്ച പഴയ നിയമം വ്യക്തമായി ജീവിക്കാനും സാധിക്കും. ക്രിസ്തുവിൽ സ്നേഹിതരെ, നമ്മെ ക്രിസ്തു ക്ഷണിക്കുന്നത് സ്വർഗരാജ്യത്തിലെ ശിഷ്യനായി ജീവിക്കുവാൻ വേണ്ടിയാണ്. സ്വർഗരാജ്യത്തിലെ ശിഷ്യൻ സഭയാകുന്ന കടലിലെ, ലോകമാകുന്ന കടലിലെ നല്ല മത്സ്യമായിരിക്കും. സഭയാകുന്ന കടലിലെ നല്ല മത്സ്യമായി സ്വർഗം നേടാൻ നിയമങ്ങളുടെ പൂർത്തീകരണമായി സ്വർഗത്തിൽ നിന്ന് വന്ന് ഈ ഭൂമിയിൽ ജീവിച്ചവൻ നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ മതി. ഈ സ്നേഹത്തിൻ്റെ നിയമപാലനത്തിന് നീ ക്രിസ്തുവിൻ്റെ കാൽവരി നിൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിക്കണം. അത് നിൻ്റെ ഹൃദയത്തിൽ പേറണം. അത് നിനക്ക് അനുഭവമാകണം. നിൻ്റെ ജീവിതം അവൻ്റെ കാൽവരിയോട് നീ ചേർത്ത് പിടിക്കണം.
അങ്ങനെ നിന്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം നിർഗളിച്ച് മറ്റൊരു ക്രിസ്തുവായി, സ്വർഗത്തിലെ ശിഷ്യനായി, സഭയാകുന്ന സാഗരത്തിലെ വിശുദ്ധിയുടെ സ്നേഹത്തിൻ്റെ മത്സ്യമായി നിനക്ക് പരിണമിക്കുവാൻ സാധിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.